അപ്പം ഹലോ ഗൈസ്, ഞാൻ DMT വ്ളോഗ്സിലെ ഡോക്ടർ ഡോണ. എൻ്റെ ലൈവ് ഇപ്പോൾ ആരും കാണുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എന്നാലും ഞാൻ എൻ്റെ ഡ്യൂട്ടി ഇപ്പോൾ നിർവഹിക്കാൻ ഓണം പറ്റി. അപ്പോൾ അതിൻ്റെ വിന്നറിനെ ഇപ്പോൾ ഞാൻ നറുക്കെടുപ്പിലൂടെ സെലക്ട് ചെയ്യാൻ പോവാണ്. Okay. Hi Rachel Sebastian, nice to meet you. Hi Rachel, ഞാൻ എൻ്റെ ലൈവിൽ ഇപ്പോൾ നമ്മുടെ വിന്നറിനെ അനൗൺസ് ചെയ്യാൻ പോവാണ്. അപ്പം നിങ്ങളൊക്കെ ഭയങ്കര എക്സൈറ്റഡോടെ വെയിറ്റിംഗ് ആണെന്ന് എനിക്കറിയാം. അപ്പം ഞാനാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാം, അതായത് നമുക്ക് കമൻറ്റ് ഇട്ടവരുടെ പേരൊക്കെ ഞാൻ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. കമൻറ്റ് ഇട്ടവരുടെ പേരൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ 21 പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇത് വിശ്വസിക്കാനാവുന്നില്ല. 21 പേര് എവിടെ നിന്ന് വന്നു എന്ന് മനസ്സിലാവുന്നില്ല. Hi Aleena and George, thank you for the കണ്ണാടി. Yes, super excited, thank you so much Rachel. ഞാൻ എൻ്റെ വീഡിയോയിൽ കമൻറ്റ് ഇട്ടവരെ ഞാനിപ്പോൾ വായിക്കാം കേട്ടോ. തേജോ തോമസ്, അതായത് എൻ്റെ ഡാഡിയാണ്. പിന്നെ അന്ന തേജോ, എൻ്റെ കാനഡയിലെ സിസ്റ്റർ. പിന്നെ മോളി മരിയ, എൻ്റെ അമ്മയാണ്. പിന്നെ ജെൻസി ഡേവിസ്. അയ്യോ ദൈവമേ, Akash, hi Akash, nice to meet you. ഇത് നീയാണോ അവിടെ കയറിയത്? ഓക്കെ. അടുത്തത് ആൻമേരി. പിന്നെ റൈറ്റിസ് എന്ന പേരിൽ ഒരു കുട്ടി കമൻറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ടാനിയ തോമസ്, പിന്നെ Athira Soman, Merin Saji, Rachel Sebastian, Agaja Biju, Shikha Martin, പിന്നെ ആൻഡ് ബിയോണ്ട് സ്മൈൽസ്. ഇത്രയുമാണ് നമുക്ക് കമൻറ്റുകൾ വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ അതിൽ നിന്നിപ്പം നറുക്കെടുക്കാൻ പോവാണ് ഗൈസ്. ഓക്കെ, ഞാനിതെല്ലാം കൂടെ കീറാൻ പോവാണേ. നമുക്ക് സ്കെയിലുണ്ട്.
ഇതൊക്കെ നേരത്തെ ചെയ്യണ്ടേന്ന്. ഓക്കെ അലീന, ചെയ്യാൻ പോവുകയാണ്. എന്താണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല. ഓക്കെ, ഓ ഇതൊക്കെ, ഓ സോറി, ഇതൊക്കെ നേരത്തെ ചെയ്ത് വെക്കണ്ടേ എന്നാണല്ലേ. സോറി, എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ലൈവിൽ ചെയ്യാമെന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും നിങ്ങളുടെ എല്ലാവരുടെയും പേര് ഞാൻ ഒഴിവാക്കി എന്നുള്ളത്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പേര് ഞാൻ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, ആരും വിഷമിക്കണ്ട കേട്ടോ. എല്ലാവർക്കും എല്ലാവരും ഞാൻ ഈക്വലായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. ഇതെന്തായാലും എടുക്കാൻ പോകുന്ന, ഇതെന്ത് കിട്ടാൻ പോകുന്ന ആളെ സത്യം പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യവതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എൻ്റെ ചോക്ലേറ്റ് ബ്രൗണീസ് അല്ലെങ്കിൽ എൻ്റെ പായസം എന്ന് പറയുന്നത് നിങ്ങൾ ആരും ഒരു കടയിൽ പോലും ചെന്നാലും കിട്ടാത്തൊരു സാധനമാണേ. അത്രയും രുചികരമായിട്ടുള്ള സംഭവമാണ് ഞാൻ ഉണ്ടാക്കി തരാൻ പോകുന്നത് നിങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കമൻസ് വന്നേക്കുന്നത്. ഓക്കെ, അപ്പം ഞാനിത് തിരിക്കാൻ പോവാണ് ഗൈസ്. ഗൈസ്, ഇതാണ് നമ്മുടെ കമൻറ്റ് ഇട്ടവരുടെ എല്ലാവരുടെയും പേരുകൾ ഞാൻ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം, ലൈവായിട്ട് തന്നെ കാണാം. ഓക്കെ, അപ്പം നമ്മൾ ഇനി ഇതൊക്കെ കൂടി ചുരുട്ടി മടക്കി നമ്മൾ ഇതാക്കാൻ പോകണം കേട്ടോ. ഇച്ചിരി സമയം എടുക്കും, പക്ഷേ ക്ഷമ വേണം എല്ലാവർക്കും. ഓക്കെ, എല്ലാം നമ്മളത് ഒരേ പാറ്റേണിൽ മടക്കാൻ പോവാണ്. എല്ലാവരും ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒന്ന് മുട്ടിപ്പായി പ്രാർത്ഥിച്ചോളൂ അവർക്ക് കിട്ടാൻ വേണ്ടി. ഇപ്പം ഞാൻ ലൈവ് വന്നിട്ട് 4 മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. എന്നാലും ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ മടക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കുറച്ച് എനിക്ക് ഓക്കേടാ, കുറച്ചാക്കണ്ട, മൊത്തത്തോടെ താങ്കൾക്ക് തരാനാണ് ഞാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് ഇതിനകത്ത് വന്നിട്ടുണ്ടെങ്കിൽ.
ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ ആൾക്കാരുടെ എല്ലാവരുടെയും പേരെഴുതി ഞാൻ മടക്കി വെച്ചേക്കുവാണ് ഗൈസ്. നിങ്ങൾക്ക് കാണാലോ, ഞാൻ നന്നായിട്ട് ഷഫിൾ ചെയ്യുവാണ്. ഇതിനകത്ത് ഒരു കള്ളത്തരവും ഇല്ല, നിങ്ങൾ കള്ളത്തരമാണെന്ന് വിചാരിക്കരുത്. ഓക്കെ, ഇതെല്ലാം ഞാൻ ഷഫിൾ ചെയ്യുവാണ്. ഇപ്പോൾ നമ്മൾ വിന്നറിനെ തിരഞ്ഞെടുക്കാൻ പോവുകയാണ് ഗൈസ്. ഓക്കെ, നമ്മളിപ്പോൾ വിന്നറിനെ അനൗൺസ് ചെയ്യും. ഓക്കെ, നമ്മൾ വിന്നറിനെ അനൗൺസ് ചെയ്യാൻ പോവാണ് ഗൈസ്. ഞാനിപ്പോൾ ഇതിൽ നിന്നൊരു ചിട്ട എടുക്കാൻ പോവാണ്. കിട്ടുന്ന ആൾ എന്തായാലും ലക്കി ആയിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത് ഗൈസ്. ഇതാണ് ഞാനെടുത്ത ചിട്ട്. ഇതിനകത്ത് ആരുടെ പേരാണോ ഉള്ളത് അവരെന്തായാലും ലക്കിയാണ്. ഞാനിപ്പോൾ ഇതോടെ ഇങ്ങനെ കൊണ്ടുവരുവാണ് കേട്ടോ, ഇങ്ങനെ കൊണ്ടുവരുവാണ്. ഓക്കെ ഗൈസ്, ആ ചിട്ടാണിത് കേട്ടോ. പേര് തുടർന്ന് ഞാൻ വായിക്കാം. ആരാന്ന് വെച്ചാൽ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇത്രയും പേര് കമൻറ്റ് ഇട്ടതിൽ നിന്ന് ഈ കിട്ടിയത് ആരാണ് എന്നുള്ളതാണ്. ഞാൻ ബാക്കി ആരും കിട്ടാത്ത ആരും സങ്കടപ്പെടരുത്, എനിക്കിതാ പറയാനുള്ളൂ. കാരണം ഞാൻ ഇനിയും ഇതുപോലെ ഗിവ് അവേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോസൊക്കെ കറക്റ്റായിട്ട് കാണുക, കമൻറ്റ് ഇടുക, അത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇത് അനൗൺസ് ചെയ്യാൻ പോകണം ഗൈസ്, നിങ്ങൾ തന്നെ കണ്ടോളൂ. യാ, ഇതാണ് ഗൈസ്, ഇതാരാണ്? The righteous എന്ന് പേരുള്ള ആൾക്കാണ് ഇത് ലഭിച്ചിരിക്കുന്നത്. അപ്പം ഈ റൈറ്റിയസ് എന്ന് പേരുള്ള ആരാണോ അയാൾ വന്ന് ഈ വീഡിയോയിൽ ഒരു കമൻറ്റ് ഇട്ടാൽ മതി. ഞാൻ അവരുടെ അഡ്രസ്സ് ചോദിച്ച് അവർക്ക് ഈ സാധനം, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിരുന്ന രണ്ട് ഓപ്ഷൻസാണ്. ഒന്നെങ്കിൽ എൻ്റെ ഓണം സ്പെഷ്യൽ സേമിയ, സോറി സേമിയ അല്ല, കാരമൽ പാലട പായസം, അതല്ലെങ്കിൽ എൻ്റെ ബ്രൗണി എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പം നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, മിക്കവാറും ബ്രൗണീസ് ആയിരിക്കും പറയാൻ സാധ്യതയുള്ളത്. അപ്പോൾ സോ the righteous ആണ് കിട്ടിയിരിക്കുന്നത്, വിന്നറായിരിക്കുന്നത്. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ വിന്നർ. ഓക്കെ, the righteous. ഈ റൈറ്റിയസിന് ഞാൻ എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിച്ചു കൊള്ളുന്നു കേട്ടോ. എന്നാൽ ഇത്രയും പേര് പങ്കെടുത്തിൽ നിന്ന് താങ്കൾ ലക്കിയാണ്. റൈറ്റിയസ് ആരാണെങ്കിലും ഞാനത് അയച്ചു കൊടുക്കുന്നതായിരിക്കും. അതിൻ്റെ വീഡിയോ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും, ഒന്നും പേടിക്കണ്ട. ഓക്കെ, അപ്പോൾ ഞാൻ പിന്നെ ലൈവ് ഇവിടെ അവസാനിപ്പിക്കാൻ പോവാണ് guys. Thank you so much for joining. അപ്പം ഇനി ഇതുപോലെയുള്ള എക്സൈറ്റിംഗ് ഗിവ് അവേസ് ഞാൻ ചെയ്യുന്നതായിരിക്കും. സോ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ്സ് ഇടുക. ഓക്കെ, അപ്പം ഇന്ന് ഭാഗ്യം റൈറ്റേഴ്സിനാണ്, നാളെ ആ ഭാഗ്യം നിങ്ങൾക്കായിരിക്കും guys. So thank you for joining, thank you for supporting me. അപ്പം സോ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. 11:12 ആയിരിക്കുന്നു ഗൈസ്. ഇനി എല്ലാവരും പോയി കിടന്നുറങ്ങിക്കോളൂ. ഇനിയിപ്പോൾ കാത്തിരുന്നിട്ട് കാര്യമൊന്നുമില്ല, നമ്മൾ ഓൾറെഡി വിന്നറിനെ അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. സോ എല്ലാവർക്കും bye, good night, see you tomorrow. See you tomorrow അല്ല, സി യു ഇനി ഏതെങ്കിലും ഒരു ദിവസം വീഡിയോയിൽ കാണാം. Okay guys, bye, good night.